അപ്പം മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന് കേട്ടോ. നമ്മളാ ഇന്നലെ ചെയ്തേക്കുന്ന വർക്കിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരെല്ലാം വിളിച്ച് അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ സ്വന്തം ചങ്ക് അജീഷ് മുതുകുന്നേലിൻ്റെ ചാനലിലാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കൊടുക്കാൻ പോകുന്നത്, എ എം ന്യൂസ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോയും കൂടെ കയറി കാണണം. അവൻ രാവിലെ വേണ്ട കൈലിമുണ്ടും ഒക്കെ എടുത്ത് ഇവിടെ വന്നിപ്പോട്ട് കേട്ടോ. ക്യാമറാമാൻ ഷിൻസ് ബ്രോയ്ക്കോടൊപ്പം അജീഷ് മുതുകുന്നേൽ
മറ്റേ ക്യാമറ ഉണ്ട്, മൊബൈലിൽ ചുമ്മാ എടുത്തിട്ടുണ്ട്. വലിയ ക്യാമറ ഒക്കെ ഉണ്ട് നമ്മുടെ ചാനലില്.
ഉണ്ടോ?
ആ,
ഈ മാട്ട ക്യാമറ ആണ് എന്നെ.
അല്ല അല്ല അല്ല,
ഞാൻ ഭയങ്കര പഞ്ച് ഡയലോഗൊക്കെ അടിച്ചിട്ട്
എടാ മൂന്ന് ക്യാമറ വണ്ടിക്കകത്തിരിപ്പുണ്ട്, മൂന്ന് ക്യാമറ.
ആ പ്രവർത്തനമല്ലായിരിക്കും.
അല്ല ഉണ്ട്, ദേ, എടുക്ക് എടുക്ക്, കാണിക്കേ.
ആ കാണിക്കേ.
ഞങ്ങൾ എല്ലാത്തിനും എടുക്കും.
ഞാൻ ഭയങ്കര ഡെഡിക്കേഷനായിട്ട് ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ലോക്കൽ ഒരു ഓണക്ക ചെയ്യ ചെയ്യാടെ ഫോണുമായിട്ട് വന്ന്.
മൊബൈൽ വണ്ടിക്കകത്തിരിക്കുന്ന ബാക്കി ക്യാമറകൾ ബാഗ് നിറച്ച്.
പേര് പറയൂ. ഏ മരിയ.
മരിയ
എവിടെ താമസിക്കുന്നേ?
തൂക്കുപാലം.
തൂക്കാലത്തോ? ഏ ഏത്?
അനന്തുവിന്റെ വൈഫാണ്. മുണ്ടിരുന്ന സ്റ്റുഡിയോയിലെ
ആ അനന്തുവിൻ്റെ വൈഫാണ്. ആ ശരി ശരി ശരി, ഓക്കേ.
നമ്മുടെ കിലയുടെ ട്രെയിനറാ, കില കിലയുടെ ട്രെയിനറും കൂടെയാ
ഏ
അമ്പതേക്കറിൽ.
ആണല്ലേ?
നമ്മുടെ ഗോപു.
ആ ഒരാളും കൂടെ. രഞ്ജിനി ഇങ്ങ് വന്നേ. രഞ്ജിനി
മനസ്സിലായില്ലേ?
അല്ല, ഇവിടെ
പെങ്ങൾ വെച്ച് രാവിലെ വന്നിട്ടുണ്ട്. വേണ്ടേ,
ഇവിടെ കയ്യിൽ താത്തിടണമായിരുന്നോ?
കയ്യിലൊന്നും താത്തരണ്ട. നിങ്ങ നീ ഇങ്ങ് ഈ ലുക്കിൽ നിൽക്കുന്നതാണ് സന്തോഷം. എന്നാ വിശേഷം? രാവിലെ ഫാമിലി ആയിട്ടാണ് നമ്മുടെ വീഡിയോ എടുക്കാനായിട്ട് വന്നേക്കുന്നത് കേട്ടോ.
മുടിയൊക്കെ കളർ ചെയ്ത് ഇപ്പൊ നരച്ച പോലെ ആയിപ്പോയി.
ആ മുടിയൊക്കെ
ചുമല് ചുമല ചെയ്തതാ, വേറെ കളറായി.
ആ കളർ ചെയ്തിട്ടുണ്ട്. ആ അധികം താമസിക്കാതെ നമുക്കൊരു പുതിയ ആൾക്കാരും കൂടെ വരുന്നതായിരിക്കും.
അഞ്ചാമത്.
അഞ്ചാമനും കൂടെ വന്ന് വരുന്നതായിരിക്കും കേട്ടോ. അമ്മ എന്നാ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. സ്റ്റാർട്ടല്ലേ? എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ.
ഒരു സാധനം ഒന്ന് അയച്ചു കൊടുക്കും.
കുഞ്ഞിനെ പരിചയപ്പെടുത്തി കേറ്, നമുക്ക് തുടങ്ങിയേക്കാം.
ഒറ്റ സാധനം, ഒരു സാധനം ഒന്ന് അയച്ചു കൊടുക്കട്ടെ.
ഓക്കെ അല്ലേ?
ഒരു
ആ പുള്ളി ഭയങ്കര തിരക്കാ കേട്ടോ.
പൊളിച്ചു കളയരുത്.
അവനറിയാം ഒട്ടിച്ചേൻ്റെ പാട്.
ഒട്ടിച്ചൊക്കെ ഓടിയതുകൊണ്ടത് എവിടെ വെച്ചെന്ന് അവനറിയാം.
ഏറ്റവും കൂടുതൽ അവനെ അറിയാവുന്ന അത് പൊട്ടിച്ചേൻ്റെ പാട്. നമ്മുടെ ഷൂട്ട് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. മച്ചന്മാരെ, നമുക്ക് ഇന്ന് ഒരുപാട് ഗസ്റ്റുകളുണ്ട്. വേണ്ടേ,
ഹലോ.
ദേവനന്ദ മോള് വന്നിട്ടുണ്ട്. പിന്നെ ജോബി ചേട്ടനുണ്ട്. ജോബി ചുമന്ന മണ്ണെന്ന് പറയുന്ന നമ്മുടെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമ, ആ ഫേസ്ബുക്ക് പേജിൻ്റെ ഉടമയാണ് കേട്ടോ. അപ്പോൾ മോളെ ഞാനിപ്പോൾ കണ്ടിട്ട് രണ്ട് വർഷമായി.
സത്യം രണ്ട് വർഷമായി.
ഇതിനോടിടയ്ക്ക്
ഒരുപാട് നാളായിട്ട് ഇവിടെ വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് വരാൻ സാധിച്ചത്,
അയ്യോ. അപ്പൊ ഇതിനോടിടയ്ക്ക് കുഞ്ഞിന് രണ്ടു മൂന്ന് പടത്തിലൊക്കെ അഭി- അഭിനയിക്കുന്നുണ്ട്.
അഭിനയിക്കാൻ സാധിച്ചു.
ആ അഭിനയിക്കുന്നുണ്ട്. ഇപ്പൊ പുതിയൊരു പടം റിലീസ് ആവുന്നുണ്ട്.
ഈ മാസം റിലീസാണ് സ്വർഗത്തിലെ കട്ടുറുമ്പ്.
ആ
അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. പിന്നെ അടുത്ത മാസം സൂപ്പർ ജിമിനി എന്ന പടം റിലീസ് ചെയ്യുവാണ്.
ആ
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എനിക്കും ചേട്ടായിക്കും. ചേട്ടായിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
Thank you.
Okay. അപ്പം മച്ചാന്മാരെ, ദേണ്ട നമ്മുടെ ജോബിച്ചേട്ടൻ നമ്മൾ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു ആളാണ്. ആ, ജോബിച്ചേട്ടൻ നമ്മുടെ
ഞാനും കാരണം പല വട്ടം ഏ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസപ്പ എന്ന് പറഞ്ഞ പോലെ ടുട്ടുമോനെ.
അതെ അതെ. നമുക്ക് എന്നാ പറയണ്ടേ, കുറെ നാൾ മുന്നേ ഞാൻ ജോബിച്ചേട്ടനെ വിളിച്ചായിരുന്നു. ആ ചേട്ടായി അന്നേരം ഇച്ചിരി തിരക്കായിരുന്നു. ആം, ആം, വിദേശം കണ്ട് ടൂറായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പൊ ആ,
വിദേശത്തൊന്നുമില്ല, ഞാൻ ആകെ കൂടി പോയത് സൂറത്താ. എന്റെ വീട്ടിൽ ഞാൻ പോയിട്ടില്ലടാ.
ഇല്ലല്ലേ, ആ വെ- ആ യാത്രയിലായിരുന്നു കേട്ടോ.
എവിടേക്കാ യാത്രയിലായിരുന്നു.
അപ്പൊ അതുകൊണ്ടാണ് വരാഞ്ഞ അന്ന്. അപ്പൊ എന്തായാലും നമ്മുടെ ബോച്ചയുടെ ഈ ചിത്രം ആ, വീഡിയോ എടുത്ത് ആ, നമ്മുടെ അദ്ദേഹത്തിന്റെ കയ്യിൽ എത്തിച്ച് തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. നമ്മൾ എന്നാ പറയണ്ട ജീവി
ആ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക.
ആ അതെ അതെ. അപ്പൊ thank you ചേട്ടാ, thank you so much.
Okay.
വരുമ്പോ കാണാം.
നമ്മൾ പോയിട്ടുണ്ടോ
അവിടെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാനുണ്ടോ?
ബ്ലോക്കിലാ.
ഇന്ന് പോവോ?
ഞാൻ രണ്ടു ദിവസം കൂടി ഉണ്ടാവും.
ഉണ്ടോ അല്ലേ?
ആണോ? ഞാൻ കിലയുടെ സ്റ്റാഫ്.
ആ,
നമുക്ക് ബ്ലോക്കിന്റെ താഴെ മറ്റേ സി ഡി പിയുടെ ഒക്കെ ഓഫീസില്ലേ, അവിടെ ആയിട്ട് നമുക്ക്.
ആ അമ്മച്ചി ആ വോക്കറിഞ്ഞെടുക്കാം. ആ എന്നാ ശരി ചേട്ടാ, രതീഷ് ചേട്ടാ. ഇത് ഇത് ദേവനന്ദ മോളുടെ അച്ഛനാണ് കേട്ടോ. അത് മാത്രമല്ല ഞങ്ങള് ഭയങ്കര സുഹൃത്തുക്കളുമാണ്. ആ എന്നാ ശരി ചേട്ടാ, ഓക്കെ ഓക്കെ, thank you.
കമ്പം പോകണ്ട ഇനി. സമയം എത്രയായി? അത് പിന്നെ നമുക്ക് അഞ്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് നേരെ
Joby ചേട്ടൻ നമ്മുടെ ഒരു ബ്രോയെ ട്രൈബൽ മീഡിയ,
ഇൻസ്റ്റയിൽ സുനിൽ പേരോ,
ഇൻസ്റ്റാഗ്രാമിലെ സുനിൽ പേരോത്ത്.
അതിലൊക്കെ നല്ല റീച്ച്.
ആ
അതിൽ കുറേ വീഡിയോകൾ നല്ല മില്യൺ മില്യൺ ആയിട്ട്.
ആ അതെ അല്ലേ.
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോ ഒരു സിക്സ് പോയിന്റ് ഫൈവ് മില്യൺ ഒക്കെ.
ആ ഓക്കെ
കുറേ വീഡിയോസ് ഉണ്ട് അങ്ങനെ.
ഓക്കേടാ, ഓക്കെ. ചമ്മരെ നമ്മുടെ നിന്ന സ്ഥലം, കച്ചവടത്തിന് വേണ്ടി നിന്ന സ്ഥലം തന്നെ ഇതുപോലെ കുഴിയായി പോയി കേട്ടോ. ഇവിടെ കണ്ടോ, അവിടെ മൊത്തം ചള്ളയാണ്. പിന്നെ റോഡൊക്കെ ഇത് ഇങ്ങനെ പണിതൊക്കെ വരുന്നതേ ഉള്ളൂ. ഫുള്ള് ഇനിയിപ്പോൾ ടാറെല്ലാം ഇടണം. ഇതിപ്പം മഴ പെയ്ത് ഇപ്പം നനഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇനിയിപ്പം കുറേയും കൂടെ മഴയായി കഴിയുമ്പോൾ ചള്ളയാവും. അതുമാത്രമല്ല ഇനി വെയിലായി കഴിയുമ്പോൾ അത് പൊടിയും ആകും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവർ പോയി.
അപ്പോൾ സന്തോഷമുണ്ട് കേട്ടോ.
എന്താ അതെ,
നമുക്ക് എന്നാ പറയണ്ടേ, നമ്മുടെ ആർട്ട് വീട്ടിലെ വീട്ടിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ചുമ്മാ നിൽക്കുമ്പോൾ എൻ്റെ ആകെയുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കഴിവും കൂടെ കിട്ടിയില്ലായിരുന്നു ഞാൻ വല്ല ആത്മഹത്യ ചെയ്തേനെ.
അവളിന്നിവിടം വരെ വന്നു.
അത്ര ഡള്ളായിപ്പോയി.
ഇത്ര ഡള്ളായിപ്പോയി കുറേ രണ്ടാഴ്ച കൊണ്ടാ.
ഇപ്പോൾ മൊത്തത്തിൽ ആകെപ്പാടെ കച്ചവടവും ഇല്ല. അങ്ങനെ ഫുള്ള് നമ്മൾ വേറെ ലെവലിലെത്തി കേട്ടോ.
അതെ
ഞങ്ങൾ സ്ഥലമൊക്കെ നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് കാണാമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. എത്രത്തോളം പണിതു എന്നൊക്കെ നോക്കണം. പിന്നെ വേറെ രണ്ട് മൂന്ന് പേരെ കാണണം. പിന്നെ അങ്ങോട്ട് ചക്കമ്മയുടെ അങ്ങോട്ട് പോകുന്നിടത്ത് പാലം പൊളിച്ചെന്ന് പറഞ്ഞു കേട്ടോ.
അതെ, ചുമ്മാ അവിടം വരെ ഒന്ന് പോയി നോക്കണം.
ആ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ സാഹചര്യം.
അതെ.
അടിപൊളിയല്ലേ അച്ഛന്മാരെ? ഇത്രയും ദിവസം ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ. ബോബി ബോച്ചെ ചെയ്യുന്ന കാരണം നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. അവനിപ്പോൾ പറയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന കാരണമേ ഒരു രസമില്ലല്ലേടാ.
അതെ, ഒരു രസമില്ല നേരെ.
വൈകുന്നേരം ആകുമ്പോഴത്തോട്ട് ഞങ്ങൾ പിന്നെ വർക്കിലേക്ക് പോവാണ്. അത് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് പൂപ്പാടിളകും. ഇനി ആ ഒരു പരിപാടിയില്ല. പിന്നെ ഈ എല്ലാം ചെയ്ത് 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 മനസ്സിനൊരു അല്ലേ, എല്ലാം നമ്മളൊന്നും ഒന്ന് ഒരിടത്തും എത്തുന്നില്ല. നമ്മൾ ട്രൈ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ
ഫെയിൽ ആയിക്കൊണ്ടിരിക്കും.
ഒന്നും അങ്ങോട്ടാകുന്നില്ല. അത് കാരണം ഒരു വിഷമം. സീരിയൽ കണ്ട് രസിച്ചു. നമ്മുടെ മനുഷ്യൻ കച്ചവടത്തിന് നിവൃത്തിയില്ലാതെ വിഷമിച്ച് ചങ്കിടിക്കുന്ന ഒച്ചമ്മ കേട്ടോ. അമ്മ സീരിയൽ കാണുക.
ഏത് മനുഷ്യൻ
ഞാൻ
പൊന്നെ
പിന്നെ വിളി ചാക്കോച്ചേട്ടനാണോ ഇവിടെ ബിരിയാണി വിൽക്കാത്തതിൻ്റെ ടെൻഷൻ അടിക്കുന്നത്? വൈകിട്ടത്തേന് ഇച്ചിരി കപ്പ വേവിച്ചേക്കാന്ന് ഓർത്തു കേട്ടോ. സീരിയലിലോട്ടാ പുള്ളിക്കാരിയുടെ ശ്രദ്ധ. ഏതാ വിടുന്നേ? ഏതാന്ന് പറ.
കുടുംബ വിളക്ക്
കുടുംബ വിളക്ക്. ഇവിടുത്തെ വിളക്ക് കത്തിച്ചോ?
അതൊക്കെ കത്തിച്ച് അമ്മോൻ ജയിച്ചു.
ഏ സുമിത്ര കത്തിക്കുമെന്ന് ഓർത്തിരുന്നാൽ ഇവിടുത്തെ വിളക്ക് കത്തുകയല്ല. കപ്പ വെട്ടി വേവിച്ച് കഴിക്കാൻ നോക്കാം, വിശന്നിട്ട് വയ്യ. അപ്പോൾ മച്ചാന്മാരെ നല്ല ചൂട് കപ്പ ഇത് വെന്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം അമ്മ എന്നാ കറി?
പോത്ത് കറി
പോത്ത്.
ഇച്ചിരി കറിയാക്കി വെച്ചേക്കുവാ കേട്ടോ.
ഏ പോത്ത് കറി എന്നാ അതിൻ്റെ അകത്ത് കിടക്കുന്നേ? ആ വറ്റൽമുളകോ?
ഇതോ കടുക് വറുത്തൊഴിച്ചതാ
ആ ആ പോത്ത് കറി വിത്ത് കപ്പ.
ഉണ്ടോ?
ഓക്കെ.
ഇളക്കട്ടെ.
ദാരിദ്ര്യമാണ്.
പോത്ത് കറിക്കൊന്നും ഒരു കുഴപ്പവുമില്ല.
നല്ല പോത്തുകറിയും കപ്പയും തിന്നാം കേട്ടോ. അപ്പോൾ എല്ലാവരും പ്ലേറ്റ് എടുത്തോണ്ട് വായോ. ആ ഈ ചൂട് കപ്പയ്ക്കകത്തോട്ട് പോത്തുകറി അങ്ങോട്ട് ഒഴിക്കുവാണ് കേട്ടോ. എൻ്റെ മോനെ
എന്താ മോനെ?
നമുക്ക് കഴിച്ചു നോക്കാം. അമ്മപ്പൻ്റെ കറി പറയേണ്ട കാര്യമില്ല, ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചു നോക്കാം. പോത്ത് വിത്ത് കപ്പ
ഇവളതിനും കഴിയും.
കൊള്ളാം. കഴിച്ചിട്ട് കാണാം. എങ്ങനെയുണ്ട്? കഴിച്ചേ.
അടിപൊളി.
ചൂടോ? അമ്മ പൊന്നോട് ഇരിക്കടാ. ഏ
ഞാൻ പതുക്കെ സാവകാശം.
ഓ
എനിക്കങ്ങനെ ചുമ്മാ അല്ല പണ്ടൊക്കെ നമ്മളാ മേശപ്പുറത്തോട്ടെല്ലാം വിളമ്പി വെച്ചിട്ട് ഒന്നിച്ചങ്ങ് ഇരിക്കുമല്ലേ.
ഇവനിത് കൈ പിടിച്ചത് തിന്നത്തുള്ളൂ കേട്ടോ എന്നും.
ആ.
അവിടെ വെച്ച് കഴിക്കടാ കുഞ്ഞെ, മോശം. ഹലോ,
ഹലോ, എന്നാടാ?
പേഴ്സണൽ സെക്രട്ടറി ബോച്ചയുടെ വിളിച്ചു.
ആ, എന്നാ പറഞ്ഞേ? അയ്യോ, എനിക്ക് വയ്യ, എന്റെ ദൈവമേ.
വർക്ക് അമേസിങ് വർക്ക്, രക്ഷയില്ലാത്ത വർക്കാന്ന് പറഞ്ഞു.
ആണോ?
ആ പിന്നെ പിന്നെ പറഞ്ഞു
ആ. ഉം. എന്നിട്ട്? ആ. ആ.
എന്നാ പറയണ്ടേ, എന്നാ എൻ്റെ അടുത്ത് ചോദിച്ച
ആ.
മാടക്കട ആ കട നമ്മുടെയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു.
ആ. ആ. ഉം.
അപ്പം ബോച്ചയുടെ ഷോപ്പ് തുടങ്ങാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു.
ആ.
ബോച്ചേറ്റിയുടെ ഷോപ്പില്ലേ?
ആ ആ താല്പര്യം ഉണ്ടെന്ന് പറയുന്നില്ലായിരുന്നോ?
ഞാൻ പറഞ്ഞു ആ അന്നേരം ഇപ്പോൾ അത് റെഡിയാക്കാം.
ആ. ആ. ആ.
ഞാൻ പറഞ്ഞ സാറേ എങ്ങനെയാലും ഈ പടം എനിക്ക് സാറിൻ്റെ കയ്യിലൊന്ന് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു.
ആ. ആ.
ആ അതെന്നായാലും റെഡിയാക്കി തരാം, ബോച്ചെ രണ്ട് ദിവസത്തിനുള്ളിൽ ബ്രോയെ വിളിച്ച് പറയ സംസാരിപ്പിക്കാമെന്നും കൂടെ പറഞ്ഞു.
ആ. എന്റെ ദൈവമേ, ചെലപ്പോ അങ്ങേര് വരുവടാ.
ആ വരുമല്ലേ, ഈ സാധനം മേടിക്കണ്ടേ, ഈ ഫോട്ടോ വാങ്ങണ്ടേ?
ഏ? ആ. ആ, പിന്നെ ഫോട്ടോ വാങ്ങണ്ടേ? വരും വരും, പുള്ളി വരുവടാ.
ആ ആ
ഉം. ആ. അയ്യോ, വന്നാ മതിയായിരുന്നു എന്റെ ദൈവമേ.
വരുവടാ, ഇനി വിളിച്ചു കഴിഞ്ഞാൽ വരും.
അയ്യോ,
ഇനിയിപ്പോൾ ഒന്നും ഒരു മാറ്റമില്ല.
വന്നാ ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഏ നീ കരയുവാണോ ഈ സന്തോഷത്തിൻ്റെ സമയത്ത്?
ഉം. ഏ ടുട്ടുമാമേ, സന്തോഷം കൊണ്ടാടാ.
വന്ന് കണ്ടോ, ഞാൻ ഓർത്തത് എന്നതാ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കാര്യം പറഞ്ഞ കോമഡിയാ.
എന്റെ പൊന്നെ, എന്നേലൊക്കെ നല്ലത് വരുമ്പോ സന്തോഷം കൊണ്ടങ്ങ് കരയുന്നതാ.
സന്തോഷത്തോടെ അല്ലേ പൊന്നിനെ ആദ്യം ഞാൻ വിളിച്ച് പറയുന്നേ
ഏ ടുട്ടുമാനെ, ടുട്ടുമാമൻ.
കേട്ടോ?
എന്താ?
സന്തോഷം കൊണ്ടല്ലേ പൊന്നിനെ ആദ്യം വിളിച്ച് പറയുന്നേ.
ആ, എന്നാലും ഇങ്ങനെ കേക്കുമ്പോ നമുക്കങ്ങ് ഭയങ്കര എന്താന്ന് പറഞ്ഞറിയിക്കാൻ മേല, അതുപോലെ ഭയങ്കര സന്തോഷമല്ലേ നമുക്ക്.
ആ
സന്തോഷം എന്നല്ല അതിന് പറയുന്നേ, എന്നതാ.
ആ
സങ്കടം.
ആ ആ
സങ്കടം. അപ്പൊ വരട്ടെ, വിളിക്കട്ടെ, എല്ലാം സെറ്റാവൂടാ പൊന്നെ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയല്ലേ.
ആ എല്ലാം നമ്മുടെ തന്നെയല്ലേ, നിന്റെ കഠിന പ്രയത്നം കൊണ്ടല്ലേ നീ ഇത്രയും എത്തിയത്.
ആ
ആ പ്രാർത്ഥനയുള്ളൂ.
ആ പിന്നെ നി- നിന്റെ മോനിന്ന് ആ ഇപ്രാവശ്യം നമ്മ- അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഭാഗ്യം കൂടെ ഉണ്ടെന്ന് കൂട്ടിക്കോ.
ഏ ആ അമ്മാവയുടെ പ്രയത്നം.
നിന്റെ പ്രസൻസ് ഇല്ലെങ്കിലും മ- മോൻ ഇവിടെ ഉണ്ടല്ലോ.
ആ,
അവനാണ് നമ്മുടെ വലങ്കൈയായിട്ട് നിന്ന് പ്രവർത്തിച്ചതും.
എന്റെ ദൈവം.
കുറേ വഴക്ക് കേട്ടെന്ന് പറഞ്ഞാലും.
ആ ഇന്ന് ആ ഇന്ന് വന്നവരൊക്കെ എന്നാ പറഞ്ഞിട്ട് പോയി?
അയ്യോ, ഇന്നൊക്കെ ആൾക്കാരെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോയി, ഹാപ്പിയായിരുന്നു.
ആ ആ ഉം. ആ ആ ഉം.
ഉം, എന്നാ ശരി, വെച്ചോ.
ആ ശരിടാ, ആ ഞാൻ വിളിക്കാവേ.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കേ.
ആ ശരി. ആ. ആ.
കൊഞ്ച് കറി വെച്ചോണ്ടിരിക്കുക അതാ.
കൊഞ്ചേറിയോ?
ആ കൊഞ്ച്.
അതാണ് ഇന്ന് അമ്മച്ചി കൊഞ്ചുന്നേ.
ആ അയ്യോ.
പാവമുണ്ടേ, അവക്ക് ഭയങ്കര രക്ഷപ്പെട്ട് കാണാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ എല്ലാ വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴും ഒക്കെ എന്തേലും എടാ ആവൂടാ ആവൂടാന്ന് ചോദിച്ച്, ഇത് മാത്രമല്ല നമ്മുടെ നേരത്തെ വർക്ക് ചെയ്തതിലെല്ലാം കാണുമ്പോഴാണെങ്കിലും ചോദിക്കും അങ്ങനെ ആവൂടാ ആവൂടാന്നൊക്കെ.
ഉം, എല്ലാം.
അപ്പം അതിൻ്റെ ആനന്ദാശ്രു ആണെന്ന് കൂട്ടിയാൽ മതി, കരച്ചിലല്ല. രക്ഷപ്പെട്ട് കാണണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം അതിൻ്റെതായ ഒരു സന്തോഷം കേട്ടോ. അപ്പം മച്ചന്മാരെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഉം, നമ്മുടെ ഉം, ബോബി ചെമ്മണ്ണൂർ ബോച്ചയുടെ പി എ വിളിച്ചിരിക്കുകയാണ്. അപ്പം പുള്ളിയുടെ പേര് പറഞ്ഞ ഷാരൂഖ് ഖാൻ എന്നാണ് കേട്ടോ. ഞാൻ ആകെ വിഷമിച്ച് ഭയങ്കര ഡള്ളായിട്ടിരിക്കുമായിരുന്നു കേട്ടോ, ഒന്നും ആകുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത്. ആ, അപ്പം മീഡിയക്കാരൊന്നും ഈ പ്രാവശ്യം അത്ര അനങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്ത് അന്നേരം ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോറും ഒക്കെ ന്യൂസിലും അവരെല്ലാം വിളിക്കുന്ന. ഇപ്പം എന്തോ ഒരു ഇത് വന്നപ്പം ഒരു വിഷമം തോന്നി. കുറേ ആൾക്കാരെയും കൂടി ഈ സന്തോഷ വാർത്ത ഞാൻ വിളിച്ചറിയിക്കട്ടെ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇനി ഡെയിലി ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നമ്മൾ പൊളിക്കും മച്ചാ, വരെ പൊളിക്കും.